ഞാൻ പറയാം. ആ, ഇത് നമ്മൾ തേങ്ങ വെട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെട്ടാൻ പറ്റുന്നതാണ്. നമുക്ക് മൂന്ന് കണ്ണ് കാണുന്നുണ്ടല്ലോ, അതിൽ ഏറ്റവും വലിയ കണ്ണ് ഇതാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ വര ഉണ്ടല്ലോ, ഇതാ. ഇവിടെ ഒരു വരണ്ട്, ഇവിടെ ഒരു വരണ്ട്, ആ കണ്ണിന് ഓപ്പോസിറ്റ് ഒരു സൈഡിൽ ഒരു വരണ്ട് ഉണ്ടോ? അവിടെ വെട്ടിക്കഴിഞ്ഞാൽ ഒറ്റ വെട്ടിന് തന്നെ കണ്ടോ പൊട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇനി ഒന്നും കൂടി കാണിച്ചു തരാം. ഓക്കെ, വേറെ തേങ്ങ കാണിച്ചു തരാം.
സ- അതിന്റെ പെർഫെക്ഷൻ നോക്കൂ ഗൈസ്, നോക്കൂ കണ്ടോ അതിന്റെ സൈഡൊക്കെ നോക്കൂ, ഒരേ ഷേപ്പിലൊക്കെയാണ് വന്നിട്ടുള്ളത്.
പോസ്റ്റ് ചെയ്യും.
ഇത് ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പൊട്ടത്തേങ്ങ ഒക്കെ വെട്ടൂലേ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും പിന്നെ തേങ്ങ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ചിരകാൻ പറ്റില്ലല്ലോ. അങ്ങനത്തൊക്കെ പല പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു ഇതാണ്.
ഈ തേങ്ങയ്ക്ക് മൂന്ന് കള്ളുള്ളതിൽ ഏറ്റവും നല്ല വലിയ കണ്ണുള്ള ഇതാണ്. ഇവിടൊക്കെയാണ് വരകളുള്ളത്. ഓക്കെ, അപ്പോൾ ഈ കണ്ണിന് നേരെ ഓപ്പോസിറ്റുള്ള വര ഇതാണ്. ഓക്കെ, ഇവിടെയാണ് ഇപ്പോൾ ഞാൻ വെട്ടാൻ പോകുന്നത്. Ready, one two three. Okay,
guys, ഒറ്റ വെട്ടിന് പൊളിഞ്ഞിട്ടുണ്ട്.
വീട്ട് വീട്ടിലുള്ളവർക്കൊക്കെ ഒരു ഉപകാരമാവുന്നൊരു വീഡിയോ ആണ്.
എല്ലാവരും പ്ലീസ് ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാനല്ല പറയുന്നത്, നിങ്ങൾ പ്ലീസ് ഒരു ലൈക്കെങ്കിലും തരി. നിങ്ങൾ എന്താ ആൾക്കാർ, ഒരു ലൈക്ക് തരാൻ നിങ്ങൾക്ക് വയ്യല്ലോ. ഗൈസ്, ഇതെല്ലാം നമ്മളെ വെട്ടിയ തേങ്ങ കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യൂലേ?